സംഗീത ലോകത്ത് തന്റെ ശബ്ദത്താൽ മികച്ച സ്ഥാനം നേടിയ ഗായിക ഗൗരി ലക്ഷ്മി സോഷ്യൽ മീഡിയയിൽ നേരിടുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നു. ഒരു മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ താൻ എങ്ങനെയാണ് ഇത്തരം നെഗറ്റീവ് കമന്റുകളെ നേരിടുന്നതെന്നും ഇത് തന്റെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നും അവർ പങ്കുവച്ചു. തനിക്ക് വരുന്ന കമന്റുകളെല്ലാം വായിക്കാറുണ്ട്. അത് തന്റെ വീഡിയോയ്ക്ക് ലഭിക്കുന്നത് മാത്രമല്ല, ചിലപ്പോൾ രാത്രി മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ ഡാൻസർ ഉണ്ട്, പുള്ളിക്കാരി വരും, ചേച്ചി ഒരു വീഡിയോ മില്യൺ അടിച്ചിട്ടുണ്ട്, അതിന്റെ കമന്റ്സ് ഒന്ന് വായിക്കൂ എന്ന് പറയും. താനപ്പോൾ എല്ലാ കമന്റ്സും ഇരുന്ന് വായിക്കും, അവഗണിക്കുകയൊന്നുമില്ല. പക്ഷേ പ്രതികരിക്കില്ല. അവരത് പറയട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, ഇഷ്ടമാണ് എന്ന് ഗൗരി പറയുന്നു. കൂടാതെ തന്റെ പതിമൂന്നാം വയസ്സിൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടായ ഒരു അനുഭവം ഗൗരി പങ്കുവയ്ക്കുന്നുണ്ട്. ആദ്യമായി ഇത്തരം നെഗറ്റീവ് അനുഭവം നേരിട്ടപ്പോൾ തനിക്ക് തോന്നിയ ഭയവും അസ്വസ്ഥതയും അവർ വിവരിച്ചു. പക്ഷേ കാലക്രമേണ ഇത്തരം സംഭവങ്ങൾ പതിവായി ആവർത്തിച്ചപ്പോൾ താൻ അതിനെ നേരിടാൻ പഠിച്ചുവെന്നും ഗൗരി പറയുന്നു. അജിതാ ഹരേ എന്ന തന്റെ മ്യൂസിക്കൽ ആൽബം വന്ന ശേഷം തെരുവിളിയുടെ ഗ്രാഫ് പെട്ടെന്ന് കൂടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനോട് യൂസ്ഡായി. ആളുകൾക്ക് പരിചയമല്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ അതിനോട് പ്രതിരോധമുണ്ടാകും. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ എനിക്കിതൊന്നും താങ്ങാൻ വയ്യെന്ന് പറഞ്ഞാൽ നിങ്ങൾ മാറ്റമുണ്ടാക്കാനോ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാനോ പോകരുത്. വ്യത്യസ്തമായത് ചെയ്താൽ ഉറപ്പായിട്ടും ചീത്ത കേൾക്കും. അതിന്റെ ഭാഗമാണത്, അത്രയുള്ളൂ, ഗൗരി പറയുന്നു. സൈബർ ആക്രമണങ്ങൾ വ്യക്തികളുടെ മാനസികാരോഗ്യത്തെ ഗുരുതരമായിട്ട് ബാധിക്കുമെന്നത് ഒരു വസ്തുതയാണ്. ഗൗരി ലക്ഷ്മിയുടെ അനുഭവങ്ങൾ ഇത് വ്യക്തമാക്കുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ പലരും ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. സൈബർ സുരക്ഷയെക്കുറിച്ചുള്ള ബോധവൽക്കരണം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ ഇനിയുള്ള പ്രധാന ഉത്തരവാദിത്വം എന്തെന്നാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇത്തരം ആക്രമണങ്ങൾ തടയുന്നതിനുള്ള കൂടുതൽ നടപടികൾ സ്വീകരിക്കണം. സൈബർ ആക്രമണങ്ങൾക്കെതിരെ കർശന നിയമങ്ങൾ നടപ്പിലാക്കണം. ഇത്തരം അനുഭവങ്ങൾ നേരിടുന്നവർക്ക് മനഃശാസ്ത്രപരമായിട്ടുള്ള സഹായം ലഭ്യമാക്കണം. ഗൗരി ലക്ഷ്മിയുടെ അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത് സൈബർ ആക്രമണങ്ങൾ ഒരു ഗുരുതരമായ പ്രശ്നമാണെന്നാണ്. ഇതിനെതിരെ പൊതുസമൂഹം ഒന്നടങ്കം പോരാടേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഓരോ വ്യക്തിയും സൈബർ സുരക്ഷയെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം.